നമസ്കാരം. കഴിഞ്ഞ ദിവസം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം നടക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധേയരായത് രണ്ട് യുവനേതാക്കളാണ്. ഒരാൾ വിജയം കൊണ്ടും മറ്റൊരാൾ പരാജയം കൊണ്ടുമാണ് ശ്രദ്ധേയരായത്. രാംവിലാസ് പസ്വാൻ്റെ മകൻ ചിരാഗ് പസ്വാനാണ് ഇതിലെ വിജയി. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മത്സരിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വലിയ വിജയം നേടാൻ കഴിഞ്ഞു. തിരിച്ചടിയേറ്റത് ലാലു പ്രസാദ് യാദവിൻ്റെ മകനായ തേജസ്വി യാദവിനാണ്. തേജസ്വി യാദവിനെയാണ് അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചിരുന്നത്. ഇവർ രണ്ടുപേരെക്കുറിച്ചും പറയുമ്പോൾ ഇവർ രണ്ടുപേരുടെയും പിതാക്കന്മാരെക്കുറിച്ചും നമ്മളൊന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. രാംവിലാസ് പസ്വാൻ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു. അദ്ദേഹം 7 തവണ കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്, അതും വിവിധ മന്ത്രിസഭകളിൽ. 1989 മുതൽ അദ്ദേഹം പല മന്ത്രിസഭകളിലും അംഗമായിരുന്നു. 89 VP സിംഗിൻ്റെ മന്ത്രിസഭയിൽ അംഗമായ പസ്വാൻ പിന്നീട് AV വാജ്പേയിയുടെ മന്ത്രിസഭയിലും ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയിലും നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലും എല്ലാം അംഗമായിരുന്നു. വളരെ വിചിത്രമായൊരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. 9 തവണ LokSabha അംഗവും 2 തവണ രാജ്യസഭാ അംഗവുമായിരുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. 1977 നേടിയ ഭൂരിപക്ഷം വളരെ കാലം റെക്കോർഡായി തന്നെ നിലനിൽക്കുകയും ചെയ്തിരുന്നു. ലാലു പ്രസാദ് യാദവിനെ നമുക്കറിയാം, ജയപ്രകാശ് നാരായണൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരൊരാളായിരുന്നു. സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ റാം മനോഹർ ലോഹിയയുടെ അനുയായിയായി രംഗത്ത് വന്നു. പിന്നീട് അദ്ദേഹം അധികാരത്തിലെത്തിയപ്പോഴാണ് ലാലു പ്രസാദിൻ്റെ യഥാർത്ഥ മുഖം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു കാലത്ത് ഇന്ത്യ ഭരിക്കാൻ പോകുന്ന ചെറുപ്പക്കാരനെന്ന് പറഞ്ഞ് ജയപ്രകാശ് നാരായണൻ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ലാലു പ്രസാദ് യാദവ് എത്രയോ അഴിമതി കേസുകൾ പ്രതിയാകുന്ന അവസ്ഥ പിന്നീട് വന്നിരുന്നു. ജയിലിൽ കിടന്നിരുന്നു. ജനപ്രതിനിധികൾ അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ അവർ അയോഗ്യരാകുമെന്ന ആ പ്രധാനപ്പെട്ട ഉത്തരവ് ആദ്യമായി നടപ്പിലാക്കിയത് ലാലുവിൻ്റെ കാര്യത്തിലാണ്. ഇവർ രണ്ടുപേരുടെയും മക്കളുടെ കാര്യത്തിലും ഏതാണ്ട് ഇതിന് സമാനമായൊരവസ്ഥയുണ്ട്. ലാലുവിൻ്റേത് കാട്ടുനീതിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് ജംഗിൾ രാജ് എന്നൊക്കെയാണെന്ന് അറിയപ്പെടുന്നത്. അത്രയും വലിയ തോതിലുള്ള മോശമായൊരു ഭരണമായിരുന്നു ലാലു പ്രസാദ് നടത്തിയിരുന്നത്. എത്രയോ അഴിമതി കേസുകൾ അദ്ദേഹം പ്രതിയായി ജയിലിൽ കിടക്കേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾ അവിടെ കൊള്ള നടത്തുകയായിരുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. മകനും ഏതാണ്ട് ഇതിൻ്റെ മറ്റൊരു രീതിയാണ് സ്വീകരിച്ചത്. ഇയാൾ പല സ്കൂളുകളിലും, ഡൽഹിയിൽ ഉൾപ്പെടെയുള്ള സ്കൂളിൽ പഠിച്ചെങ്കിലും 10ാം ക്ലാസ് പോലും പൂർത്തിയാക്കാനും കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, എപ്പോഴും അഹങ്കാരത്തോട് സംസാരിക്കുകയും എതിരാളികളെക്കുറിച്ച് മോശം ഭാഷയിൽ ഒക്കെ തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്ന, എല്ലായ്പ്പോഴും തൻ്റെ ചുറ്റുമുള്ളവരൊക്കെ പുച്ഛത്തോടെ കാണുന്ന ഒരു നേതാവായിട്ടാണ് എപ്പോഴും തേജസ്വി എല്ലാവരും കണ്ടിരുന്നത്. കോൺഗ്രസ് നേതാക്കളോട് പോലും അദ്ദേഹം ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. സീറ്റ് വിഭജനം സംബന്ധിച്ചൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയുമായി പോലും ആദ്യം ചർച്ച നടത്താൻ വിസമ്മതിച്ച വ്യക്തി കൂടിയാണ് TejashwiYadav. തൻ്റെ പിതാവിൻ്റെ സ്വാധീനവും തൻ്റെ ഈ മുഷ്കമൊക്കെ കൊണ്ട് അധികാരം തിരികെ പിടിക്കാമെന്ന് കരുതിയിരുന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകാമെന്ന് കരുതിയിരുന്ന തേജസ്വി യാദവിന് കിട്ടിയ ഒരു തിരിച്ചടിയായിരുന്നു ഇത്. സ്വന്തം കുടുംബത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരനായ തേജപ്രതാപ് യാദവും സഹോദരിയുമൊക്കെ ഇയാളുടെ ശത്രുക്കളായി മാറിയിരുന്നു. അതേസമയം രാംവിലാസ് പസ്വാൻ്റെ മകനാകട്ടെ തൻ്റെ സൗമ്യത കൊണ്ടാണ് ഏറെ ശ്രദ്ധേയനായത്. ChiragPaswan എല്ലാവരോടും വളരെ അച്ഛനെ പോലെ തന്നെ അടുപ്പത്തിൽ പെരുമാറുന്ന, വളരെ സൗമ്യമായി സംസാരിക്കുന്ന, എല്ലാവരോടും വളരെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം എപ്പോഴും തേജസ്വി യാദവിനെ കുറിച്ച് നല്ല വാക്കുകൾ മാത്രമേ പറയുമായിരുന്നുള്ളൂ. എൻ്റെ അച്ഛൻ്റെ സഹോദരതുല്യനായ വ്യക്തിയുടെ മകൻ, അതുകൊണ്ട് എനിക്കും അദ്ദേഹം സഹോദരനാണെന്നൊക്കെയാണ് പറയുമായിരുന്നത്. പക്ഷേ TejashwiYadav പലപ്പോഴും വളരെ മോശമായ ഭാഷയിലാണ് ചിരാഗിനെ കളിയാക്കുമായിരുന്നതൊക്കെ തന്നെ. ഏതായാലും ChiragPaswan ഇന്ന് കേന്ദ്രമന്ത്രിയാണ്. ഒപ്പം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് 19ഓളം MLA-മാരെ സംസ്ഥാനത്ത് ജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ചെറിയ കാര്യമല്ല. ഒരുപക്ഷെ നാളെ സംസ്ഥാനത്ത് ഉപമുഖ്യമന്ത്രി ആവാനും സാധ്യതയുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട് അദ്ദേഹം. ഒരുപക്ഷെ അതിനുമുള്ള സാധ്യതകൾ കളയാൻ കഴിയുകയില്ല. തൻ്റെ പിതാവിൻ്റെ ആ രാഷ്ട്രീയ മേവഴക്കം കൃത്യമായി കിട്ടിയിട്ടുള്ള ChiragPaswan ആ ഒരു രീതിയിലേക്ക് നീങ്ങുമ്പോഴാണ് ലാലു പ്രസാദിൻ്റെ മകൻ അദ്ദേഹത്തിൻ്റെ അതേ ലൈനിൽ ഈ കാട്ടുനീതിയും അത്തരം കടുത്ത ഇടപെടലുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ChiragPaswan ഒരു വലിയ സംഭാവനയായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. നാളെയും അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്, നാളെയും വലിയ വലിയ പദവികളിൽ എത്താനുള്ള സാധ്യത തെളിയുമ്പോൾ തേജസ്വി യാദവിൻ്റെ കാര്യം കഷ്ടത്തിലാവാൻ തന്നെയാണ് സാധ്യത. ഇനിയൊരു 5 വർഷം കൂടി കഴിഞ്ഞാലും തേജസ്വി യാദവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കൂടുതൽ അപ്രസക്തമാകാൻ തന്നെയാണ് സാധ്യത എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കാരണം ആ രീതിയിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്തതും കൊണ്ടു നടന്നതും ഒക്കെ തന്നെ. തൻ്റെ വിശ്വസ്തരോടത്ത് പോലും മോശമായി പെരുമാറി അഹങ്കാരം കാണിക്കുകയൊക്കെ ചെയ്ത തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം ഇത് അനിവാര്യമായ തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ChiragPaswan ആകട്ടെ തൻ്റെ ഭാവി കൂടുതൽ കൂടുതൽ ശോഭനമാക്കുന്നതിനും ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളിൽ കൂടുതൽ വിജയം നേടി എന്ന് തന്നെ പറയണം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളൊക്കെ തന്നെ കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കാനും ബീഹാറിലെ നിയമസഭയിലേക്കുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ കഴിഞ്ഞു എന്നുള്ളതും പ്രധാനമാണ്. രണ്ട് നേതാക്കന്മാരുടെ മക്കൾ അവരവരുടെ പിതാക്കന്മാരുടെ പാത തന്നെയാണ് പിന്തുടരുന്നതെന്ന് വ്യക്തമാക്കി തരുന്നത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലവും.